ട്രംപിന്റെ പുതിയ തീരുവ പ്രഖ്യാപനമുണ്ടാക്കിയിട്ടുള്ള ഒരു വലിയൊരു തിരിച്ചടിയിലാണ് ആഗോള വിപണികളിലെല്ലാം. US വിപണികളാണ് ഏറ്റവും കൂടുതൽ നഷ്ടത്തിലായതെങ്കിൽ അതിന്റെ ഒരു അലയൊലി മറ്റ് വിപണികളിലേക്ക്, പ്രത്യേകിച്ചും ഏഷ്യൻ വിപണികളിലുമെല്ലാം വളരെ വലിയ തോതിൽ ഒരു പ്രഹരമായി മാറുകയും നമ്മുടെ വിപണിയിൽ, ഇന്ത്യൻ വിപണിയെയും വളരെ സാരമായി തന്നെ ബാധിക്കുകയും ചെയ്തു. ഒട്ടുമിക്ക മേഖലകളും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു വിൽപ്പനയായിരുന്നു ഇന്നലെ വിപണിയിൽ ഉണ്ടായിരുന്നത്. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ഏതാണ്ട് 9,000 കോടി രൂപയുടെ വിൽപ്പനയിലായിരുന്നു. എന്നാൽ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ 12,000 കോടിയോളം രൂപയുടെ നിക്ഷേപം നടത്തിയെങ്കിൽ കൂടിയും വിപണിയുടെ വീഴ്ചയെ പ്രതിരോധിക്കാനായില്ല. കാരണം ചെറുകിട നിക്ഷേപകരും വലിയ തോതിൽ പരിഭ്രാന്തരായി വിപണിയിൽ വിൽപ്പന നടത്തുന്ന ഒരു സാഹചര്യമായിരുന്നു ഇന്നലെ കണ്ടിരുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ ഒരു അനിശ്ചിതത്വം, അതുണ്ടാക്കുന്ന വിപണിയിലെ ഈ ഒരു വിൽപ്പനയുമെല്ലാം ചെറുകിട നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം ഒരു നിക്ഷേപ അവസരമായി കണക്കാക്കാവുന്നതാണ്. ഏറ്റവും അനുയോജ്യമായ ഒരു സമയവുമാണ് വിപണിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിലനിൽക്കുന്നത്.